24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
ആദ്യം നമ്മുടെ ഈ പ്രൊമോഷൻ ലേഡി പറഞ്ഞപ്പോ ഇത്രയാ കരുതിയില്ലല്ലേ കറക്കം.
തിരിഞ്ഞു നിൽക്ക് ഷിയാസേ, തിരിഞ്ഞ് അപ്പുറം ഇപ്പുറമായിട്ട് നിൽക്ക്.
ഷിയാസെ മണ്ടനായിട്ട് അഭിനയിക്കല്ലേ?
ഓ എടാ ജിത്തു,
നീ അവന്റെ പുറകിൽ നിന്നാ എങ്ങനെ അടിക്കും? നീ തിരിഞ്ഞ് ഇങ്ങോട്ട് നിൽക്ക്.
ഷിയാസേ, പെരുമ്പാവൂര് നമുക്കൊരു ഫുട്ബോളറെ പരിചയമുണ്ട്.
ആ പാട്ടൊന്ന് ഇട്ട് കൊടുത്തേ.
അളിയാ, ഈ സമയം പ്രയോഗിക്കൂ. നിന്റെ ഗോൾ പോസ്റ്റ് ഇതാണോടാ
താഴെ വെച്ചടിക്കണം.
ഷിയാസ്? ആ ഓക്കെ ഓക്കെ, ആ പന്ത് വിടണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ.
ഓ
ഈ ഷിയാസിനൊരു പവർ ലെൻസ് വെച്ച് കൊടുക്കൂ, അവന്റെ ഗോൾ പോസ്റ്റ് മാറിയിരിക്കുന്നു.
മരപ്പോട്ട് ഷിയാസെ സിസർ കട്ട് അടിക്ക്, സിസർ കട്ട്.
എടാവേ,
ലെഫ്റ്റ് ലെഫ്റ്റ് എയിം ചെയ്യൂ. ആ വാ, ചെലവ് ചെലവ്.
4 ബോൾ നീയാണ് കേട്ടോ.
എടുത്തു എടുത്തു എടുത്തു.
Very good Jithu. Oh Jithu good.
Good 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 good.
I appreciate you.
Okay, രണ്ട് വാക്ക് നഗര നഗര മഹാസാഗരം.
അടിപൊളി.
അങ്ങനാണോടാ?
അടിപൊളി.
ഇനി കേറാൻ പോണവരോട് എന്താ പറയാനുള്ളത്?
കേറാൻ പോണത് ഇതുപോലെ തന്നെ ആളാണ്.
അങ്ങോട്ട് തിരിഞ്ഞിട്ട്
ഓക്കെ,
പുള്ളി അങ്ങോട്ടാണ് തിരിഞ്ഞു നിൽക്കുന്നത് ഇപ്പോ.
നിന്റെ വില എനിക്കിപ്പോ മനസ്സിലായോ? ഇവല്ലായിരുന്നെങ്കിൽ ഞാൻ മൂക്കും കുത്തി വീണേ.
ഓടാ വളിയാ.
ജയിക്കാൻ ജയിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. മരണമാണോ വലുത്, ജയമാണോ വലുത്?
മൂടുകൊണ്ടും തലകൊണ്ടൊക്കെ തള്ളിയിടുന്നു.
ഷിയാസ് എന്നാലും ഈ കന്യാസിനെ മറന്നാ. ഏപ്രിൽ 1-ാം തീയതിയാണ് ബർത്ത്ഡേ.
അല്ല, ഡിസംബർ 2.
രണ്ടുപേരുടെ
ഏപ്രിൽ 1 ആണോ?
അല്ല, അത് നിന്റെ ബർത്ത്ഡേ.
അതല്ല ഇപ്പോ റിലേ വരെ.
Shiyas total 4 points and Jithu total 3 points.
ഷിയാസിന് കിളി പോയി.
So 4-3 ആണ്.